കിലോമീറ്റർ ദൂരം സൈഡ് കൊടുക്കാതെ ഒരു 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 ഡ്രൈവർ വണ്ടി വണ്ടി ഓടിച്ചുകൊണ്ട് അവരാ ഞാനാണ് ശ്രീ പി സി ജോർ ഇപ്പൊ കുറച്ചു ദിവസമായി നമ്മൾ ചാനൽ ചർച്ചയിൽ കേൾക്കുകയാണ് മേയറും ഡ്രൈവറും എതുമായിട്ടുള്ള ഒരു സംഭവം താഴെങ്കിലും ഈ സംഭവം മേയർ തെറ്റാണോ ഡ്രൈവർ തെറ്റാണോ താങ്കൾ തോന്നുന്നത് ഞാൻ മേയർ എന്ന് പറയുന്ന വ്യക്തിയുടെ കീഴിൽ എനിക്ക് അവരുടെ സ്വഭാവത്തെപ്പറ്റി അവരുടെ പെരുമാറ്റത്തെ പറ്റി ഒത്തിരി പരാതി എനിക്കുണ്ട് അവരുടെ പോക്ക് ശരിയല്ലെന്ന് അഭിപ്രായക്കാരനാണ് ഞാൻ പക്ഷെ യതു എന്ന ട്രാൻസ്പോർട്ട് ഡ്രൈവറുമായിട്ടുള്ള ഇഷ്യൂവിൽ ആ മേയറിന്റെ ഭാഗത്ത് കുറെ ഏറെ ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അവരൊരു പൊതുപ്രവർത്തക എന്നതിൽ അവരൊരു ന്യായം ചെയ്യുന്നത് ഒരു കിലോമീറ്റർ അല്ല അഞ്ച് കിലോമീറ്റർ ദൂരം സൈഡ് കൊടുക്കാതെ ഒരു ഡ്രൈവർ വണ്ടി ഓടിച്ചോണ്ട് പോവുക കിട്ടാതിരുന്ന ഒരു മേയറാന്ന് നോക്കാം മേയർ എം എൽ എ ആയിരിക്കുന്നത് അവരാ വണ്ടി കടത്ത് അറിഞ്ഞ് ഒരു സെറ്റ് തെരഞ്ഞു ഞാനാണ് അവരുടെ സ്ഥാനത്തെങ്കിലും അവനെ ആ കൊടുത്തേനെ വേറെ കാര്യം മനസ്സിലാക്കണം ഈ ആനയൊക്കെ മേയറെ തീർച്ചയൊരു സുഖമാണ് രാഷ്ട്രീയം ഞാൻ രാഷ്ട്രീയം വെച്ചല്ല വന്നത് രാഷ്ട്രീയം വെച്ചാണ് ഞാനും മേയർ തീർ പറയുന്നത് പക്ഷെ എന്നെ കിട്ട് ഒത്തു ഓടി നടക്കുന്ന ഒരു പൊതുപ്രവർത്തനമാണ് വണ്ടി പറഞ്ഞാൽ സൈഡ് വരിക ഉമ്മാൻ മൂന്ന് കിലോമീറ്റർ നാല് മീറ്റർ സൈഡ് കിട്ടിയാൽ ഞാൻ ചെയ്തോണ്ടിരിക്കാനെന്താ എന്നെ ഓടിച്ചിടിയ സൈഡ് കെട്ടിട്ട് ഒരു പത്ത് കിലോമീറ്റർ പതുക്കിട്ട് പത്ത് കിലോമീറ്റർ വെച്ച് പതുക്കിട്ട് അവനൊക്കെ വലിപ്പിക്കാറുണ്ട് അവൻ ട്രാൻസ്പോർട്ട് ബസ് ഏതാ ഇതുപോലെ ഇതുപോലുള്ള ബസ്സാ സൂപ്പർ ഫാസ്റ്റ് ഓടിക്കുക അവൻ ഒരു മണിക്കൂർ നേരമായിട്ട് ടെലിഫോണിൽ നിൽക്കുക എന്ന് പറഞ്ഞ അവൻ എന്താ അവ സർവീസ് വെച്ചോണ്ട് അവൻ ഡിസ്മിസ് ചെയ്യാൻ ഈ ആളുകൾ കുറ്റം അവർക്ക് മേയറായി പോയി അവര് മേയറായി പോയി അവർ കുഴപ്പം ഇണ്ട് അവരുടെ കഴിച്ചുണ്ടായതല്ലേ അതിനാ കുത്തുന്നെ അത് കൊടുമ്പോ എം എൽ എം എൽ എന്ന് അവരോട് ഇതിന് ആ സ്വഭാവമൊക്കെ വെച്ചിട്ട് നിഷ്പക്ഷമായിട്ട് ചിന്തിച്ച് നോക്കി നിഷ്പക്ഷമായിട്ട് ചിന്തിച്ചാൽ ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് പറയും ഞാൻ അതിന് ഉദാഹരണം പറയാം ഇവിടെ ചില കാര്യങ്ങൾ ചെയ്യുന്നത് നമ്മളെ എനിക്കൊരു അനുഭവം ഉണ്ട് തൃശ്ശൂർ ടോൾ പ്ലാസ എം എൽ എയുടെ വണ്ടി ഞാൻ വണ്ടി ഇവിടെ നിർത്തി നടക്ക ഈ കാശ് മരിക്കുന്ന അവൻ എന്റെ വണ്ടി കണ്ടത് എം എൽ എന്ന് കാശ് കിട്ടുകയല്ലോ അവൻ ഇങ്ങോട്ട് നോക്ക് ഇടത്തോട്ട് നോക്കും വനത്തോട്ട് നോക്ക് വണ്ടി വിട്ടുകൊണ്ടിരിക്ക ഞാൻ ഇറങ്ങിയിട്ട് പോയ സഹോദര എം എൽ എന്റെ ഒന്ന് ഫോട്ടോ എന്ന് പറയു കമ്പ് മുക്കാരാ കാരണം ഞാൻ കാശ് കൊടുക്കുന്നില്ലല്ലോ ഇറങ്ങിയിട്ട് ആ ഒറ്റ അട്ടിക്ക് അവനെ വീഴ്ച അവന്റെ മൂന്ന് ഇതുണ്ടായിരുന്നു മൂന്ന് വണ്ടി കടത്താനുള്ള മൂന്ന് മാസം അടിച്ചുപൊടിച്ച് വെള്ള കളഞ്ഞു എന്നിട്ട് മുഴുവൻ വണ്ടി കടത്തിക്കൊണ്ട് പോക്കണം അവർ രസന തൊട്ടെടുത്ത് സർക്കിൾ ഇൻസ്പെക്ടർ പോലീസ് സ്റ്റേഷനാ ഇത് മുഴുവൻ ഫോട്ടോ എടുത്ത് കണ്ടോണ്ടിരിക്കയായിരുന്നു പുള്ളി ഓടി ഇറങ്ങി വന്നെച്ചാൽ ഞാൻ അടി കൊടുത്തോണ്ട് അറസ്റ്റ് ചെയ്ത് പോയി അതന്നെ പുള്ളിക്ക് പൂർത്തിയായി ഈ രാജ്യത്ത് പൊതുപ്പുറത്തിന് എം എൽ എ മാർക്ക് സ്വല്പം നീതിപൂർവമുള്ളവരായിരിക്കണം സിറ്റി പോയി ഞാൻ അടി വെച്ചു കൊടുത്തിട്ടുണ്ടല്ലോ അതായത് അഞ്ചു മണി അതിൽ ആറര മണി വരെ കറണ്ട് ഇല്ല ഫോൺ എടുക്കല്ല ഫോണ് ഈ ഫോൺ റിസീവർ എടുത്ത് മാറ്റി വെച്ചിരിക്കമാര് എത്ര ഒരു ഇരുപത്തി അഞ്ച് മുപ്പത് പേരും ഒന്ന് പരാതി പറഞ്ഞു ഇലക്ട്രിസിറ്റി ഫോൺ കൊടുക്കുക കറണ്ടില്ല ഞാൻ നേരെ വണ്ടി കൊടുത്ത് പ്രൈവറ്റ് കൂടിയാണ് ഒറ്റയ്ക്കായിരുന്നു ചെന്ന് അറിയാൻ നോക്കിയപ്പോഴേ വിശ്സവർ എടുത്ത് മാച്ചു വെച്ചാൽ മൂന്നെണ്ണം കടമ ഉറങ്ങുക ഒറ്റ അടിക്കുകയും വീഴ്ചയാണ് രണ്ടായി കൊടുത്ത് വിട്ടും അങ്ങനെ മൂന്നെണ്ണത്തിൽ എടുത്തിട്ടടിക്കുകയും അതിന് ശേഷം ഞങ്ങളെ ഈരാറ്റോടെ ഇലക്ട്രിസിറ്റി ബോർഡിൽ ഇങ്ങനെ പരാതി കൊടുക്കേണ്ടി വന്നിട്ടില്ല ഇതൊക്കെ കൊടുക്കണം ഞാൻ അവരെ എം എൽ എ മുനിസിപ്പൽ കോർപ്പറേഷൻ ചെയർമാനും മേയർ എന്ന നിലയിൽ അവർ ചെയ്തതിനെ നൂറ് ശതമാനം ഞാൻ അനുകൂലിക്കുകയാണ് ഞാൻ ഒരു ആ ബസ്സിനകത്ത് ഇറക്കി വിട്ടെന്നുള്ളത് ഞാൻ അന്വേഷിച്ച് അവരങ്ങനെ ഇറക്കി വിട്ടിട്ടില്ല അയാളെ ഒരക്ഷനവൻ ഈ നട കയറി അതെ സ്റ്റെപ്പ് കയറി ബസ്സിനകത്ത് പോലും എം എൽ എ കയറിയിട്ടില്ലെന്നാണ് വളരെ ആധികാരികമായി ഒരാൾ എന്നോട് പറഞ്ഞു പിന്നെ ഇപ്പം മുഴുവൻ പരാതിയായിട്ട് പറയുമ്പോൾ ഇതെല്ലാം പറയാം ആ കോടതി ചെന്നു കോടതിയിലത്ത് പരാതി കൊടുത്തിട്ട് കൊടുത്ത സ്വാഭാവികമായിട്ട് അന്വേഷിക്കാൻ പോലീസിലേക്ക് കൊടുക്കും പോലീസ് അത് അത് പറഞ്ഞ സ്റ്റേഷൻ കേസ് എടുക്കാം അതിനൊന്നും ഇനി കാര്യമില്ല കോടതി പറഞ്ഞു കോടതി കുറ്റം കണ്ടെത്തിയിട്ടില്ല കോടതി നമ്മൾ വൺ സിക്സ്റ്റിന്ന് ഒരു പരാതി കൊടുത്തിരിക്കുകയാണ് ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം നടത്താൻ പറഞ്ഞ് കേസ് രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞ് കോടതി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിരിക്കുന്നു പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ട് അന്വേഷിച്ചിട്ട് കുറ്റം കണ്ടെ കുറ്റക്കാരെ അറിയിക്കും അതുകൊണ്ട് അത് വലിയ ആരൊക്കെ അതാരും എം എൽ എ ആണെന്നല്ലോ എംഎൽഎ സമയം കിട്ടിട്ടില്ല കേറിയിട്ടില്ല അപ്പൊ മെമ്പർ കാർഡ് ഉണ്ട് ആ ഡ്രൈവർ അറിഞ്ഞോണ്ട് കണ്ടക്ടറോണ്ട് അഡ്ജസ്റ്റ്മെന്റ് മെമ്പർ കാർഡ് എങ്കിൽ ഞാൻ ചൂട് ഒരു മണിക്കൂർ ഇവൻ യാത്ര ഈ സൂപ്പർ ഫാസ്റ്റ് ബസ് ഓടിക്കുന്നു ഒരു മണിക്കൂർ ഓഫീസിൽ സംസാരിച്ചെന്ന് പറഞ്ഞാൽ ആ ബസ്സിൽ ഈ ആളുകളുടെ ജീവന്റെ വില എന്താ അത് എന്തോണ്ടായിരുന്നു നിങ്ങളുടെ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കുന്നേ അപ്പൊ ഇതിനു മുമ്പ് അവനെ പറ്റി പറഞ്ഞു ഞാൻ പറ്റി അന്വേഷിച്ചു മഹാകോയവൻ അവരുടെ നടപടി സ്വീകരിക്കണം തന്നെ എന്റെ ഡിസ്മിസ് ചെയ്യണം അവൻ വെച്ചോണ്ടിരിക്കുന്ന ഗവൺമെന്റ് എന്തിനോട് ഗവൺമെന്റ് എനിക്ക് അറിയില്ല അവന് ഡിസ്മിസ് ചെയ്ത് കിടക്കണം